Kannur കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല കിടിലനായിട്ടുള്ള ചിക്കൻ ഡൈനാമൈറ്റാണ്. അതും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നും കഴിക്കുന്ന അതേ രുചിയോട് കൂടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഇതിന് ഒരുപാട് ജോലിയുണ്ടെന്ന്, പക്ഷെ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ ഡൈനാമൈറ്റ് വളരെ രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ചിക്കൻ ഡൈനാമൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോഗ്രാം ബോൺലെസ് ചിക്കനാണ്. എല്ലില്ലാത്ത ചിക്കൻ വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകി ഇതിലെ വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കണം. അതിനുശേഷം ചിക്കനിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ചിക്കനിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഒരു മാവാണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു മുക്കാൽ കപ്പ് മൈദയാണ്. ഈ മൈദയിലേക്ക് നമുക്ക് കാൽ കപ്പ് വരെ കോൺഫ്ലോർ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മിക്സഡ് ഹെർബ്സ് ആണ്. അതായത് ഇറ്റാലിയൻ സീസണിങ് ആണ് ചേർക്കുന്നത്. ഇതിലിപ്പോൾ ഒറിഗാനോ, ബേസിൽ ലീവ്സ് അങ്ങനെ മിക്സായിട്ട് വരുന്നൊരു ഹെർബ്സ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ മാത്രമേ ഉള്ളെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന് നമുക്ക് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മളിതിൽ മുക്കിയിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ടയാണ് ആവശ്യമുള്ളത്. അപ്പോൾ രണ്ട് മുട്ട ഞാനൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ മുട്ടയിലേക്ക് നമുക്ക് അര ടീസ്പൂൺ വരെ കുരുമുളക് ക്രഷ് ചെയ്തത് അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. രണ്ട് നുള്ളു വരെ ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കുക. അങ്ങനെ മുട്ടയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട്. അപ്പോൾ ഇതിൽ നിന്നും ഓരോ പീസ് എടുത്തിട്ട് ആദ്യം ഇതുപോലെ മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ഈ മൈദയിലിട്ട്, അതായത് മൈദയും കോൺഫ്ലോറൊക്കെ ചേർന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുക. ഇതുപോലെ നമുക്ക് ഓരോ ചിക്കനും ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ ഇത്രയും ഞാൻ ഈ മൈദയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഫ്രൈ ചെയ്യാനുള്ളത് ഇതേപോലെ റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ഈ മൈദയിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത ചിക്കൻ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ഈ മൈദയിൽ നിന്നും ഓരോ ചിക്കനും എടുത്തിട്ട് ഇതിൽ എക്സ്ട്രാ വരുന്ന പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുടഞ്ഞ് കളയുക. അതിനുശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവൻ ചിക്കനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ചീനിച്ചട്ടിയിൽ കൊള്ളാവുന്ന അത്രയും ചിക്കൻ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ടാമത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചിക്കനും കൂടി ഇതേപോലെ ഈ ബൗളിൽ റെഡിയാക്കി വെച്ചാൽ മതി. മൈദയിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഒരു ഭാഗം ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ടൊരു അഞ്ചാറ് മിനിറ്റ് സമയം മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം നമ്മൾ ചെറിയ ചെറിയ പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടെ നല്ലപോലെ ഇളക്കി ഇളക്കി നന്നായിട്ടങ്ങ് മൊരിച്ചെടുക്കുക. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതെല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ചിക്കൻ വെന്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ചിക്കൻ മുഴുവനും പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മുഴുവനും ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ ഉണ്ടല്ലോ, കെ എഫ് സി ഒക്കെ പോലെ, അതുപോലെ തന്നെ ഉണ്ടാവും ഏകദേശം. ഇത് കാണാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസാണെന്ന് മാത്രമേ ഉള്ളൂ. കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. വെറുതെ നമുക്കിങ്ങനെ സ്നാക്സായിട്ട് ഉപയോഗിക്കാനും നല്ലതാണിത്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് Dynamite Chicken ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ സോസ് ആവശ്യമാണ്. ഇനിയിപ്പോൾ സോസ് റെഡിയാക്കേണ്ട ഒരു പണിയും കൂടി മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ സോസിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് വരെ മയണൈസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന സോസ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം ചിക്കന് വേണ്ടിയിട്ടുള്ള സോസാണ് ഞാൻ തയ്യാറാക്കുന്നത്. മുഴുവനായിട്ടും ഞാനിപ്പോൾ Dynamite Chicken ഉണ്ടാക്കുന്നില്ല. കാരണം നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് സോസ് റെഡിയാക്കിയിട്ട് അതിൽ ചിക്കൻ ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം കൂടി ഒരുമിച്ച് സോസിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഒന്ന് വാടിയതുപോലെ ഉണ്ടാവും. നമ്മൾ ഫ്രഷായിട്ട് സോസ് ഒഴിച്ച് കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ആ സമയത്ത് എത്രയാണ് ആവശ്യം അതിൽ മാത്രമേ സോസ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ നമ്മളിന്ന് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ്റെ മൂന്നിലൊരു ഭാഗം ചിക്കന് വേണ്ടിയിട്ടുള്ള സോസാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് മയണൈസാണ് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസാണ് ചേർക്കുന്നത്. ചില്ലി സോസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കെച്ചപ്പ് മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും അതേപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഒറിഗാനോ ചേർക്കാം.
എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഡൈനാമൈറ്റ് ചിക്കന് വേണ്ടിയിട്ടുള്ള സോസും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഏകദേശം ഒരു മൂന്നിലൊരു ഭാഗം എടുത്തിട്ട് ഞാൻ ഈ സോസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ചിക്കനിലേക്ക് ഈ സോസ് നന്നായിട്ടങ്ങ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും സോസ് എത്തുന്ന രീതിയിൽ നല്ല പോലെ നമുക്കങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സോസും കൂടി കൂട്ടിയിട്ട് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. പൊതുവേ നമുക്ക് Dynamite Chicken പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ലെറ്റൂസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനൊരു ഐസ്ക്രീം ബൗളാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഐസ്ക്രീം ബൗളിൻ്റെ മുകളിലാണ് ഞാൻ ഈ ലെറ്റൂസ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല ഭംഗിയുള്ള ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ലെറ്റൂസിൻ്റെ മുകളിലേക്ക് ഈ ചിക്കൻ പീസ് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവൻ ചിക്കനും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോസൊക്കെ ബാക്കിയുള്ളത് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല സോസോടുകൂടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ കുറച്ച് മല്ലിയില അരിഞ്ഞത് ഞാൻ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാഴ്സ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Dynamite Chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.